ഹായ്, ഞാൻ നിങ്ങളുടെ രമചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇലയപ്പം ഉണ്ടാക്കാനാണ്. ഇലയപ്പം എന്നും പറയും, ഇലയടയെന്നും പറയും. അതിനെന്തൊക്കെ ചേർക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഒരു കപ്പ് റാഗിപ്പൊടിയാണ്. ഒരു കപ്പ്, ഒരു ചെറിയ കപ്പ് അരിപ്പൊടി. അരിപ്പൊടി എന്ന് വെച്ചാൽ നമ്മളെ ചാക്കരി, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരി, അതിനെ ചെറുതായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണത്. ഒരു കപ്പ്. ഒരു 2 ചെറിയ കഷ്ണം കിഴങ്ങ് വേവിച്ച് മിക്സിയിലിട്ട് ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു 250 ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നതാണ്, ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നത്. ഒരു തേങ്ങ അത് ചിരുകി വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് നെയ്യെടുക്കണം. ഏലക്കയും ചുക്കും, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ആവശ്യത്തിന്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ ഇലയുടെ ഉണ്ടാക്കുന്നതിനുള്ള ആവശ്യമായ സാധനം. ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് ശരിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ തയ്യാറാക്കുകയാണ്. സ്റ്റൗ കത്തിക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 280 ശർക്കര പാനി ഉരുക്കി അരിച്ച് വെച്ചിരുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കണം. കപ്പയും റാഗിപ്പൊടിയും അരിപ്പൊടിയും കൂടി ഒരുമിച്ച് ചേർത്താണ് ഈ ഇലയപ്പം ഉണ്ടാക്കുന്നത്. അതങ്ങനെ ആരും ചെയ്തിട്ടില്ല. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. റാഗിപ്പൊടി എന്ന് വെച്ചാൽ കൊച്ചു മക്കൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതാണ് റാഗിപ്പൊടി. ഏകദേശം ശർക്കര ഉരുകി ചേർന്ന് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് 2 ദിവസമായി ഈ വരിക്ക ചക്ക കിട്ടിയപ്പോൾ പിന്നെ വിചാരിച്ചു ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലല്ലോ, എന്നാൽ ഒന്ന് വീഡിയോയിലൊന്ന് കാണിക്കാം. അങ്ങനെയാണ് ഞാനിതിപ്പം ചെയ്യുന്നത്. ശർക്കരയും ചക്കപ്പഴവും ഒന്ന് നല്ലതുപോലെ തിളച്ച് ഈ ശർക്കര ഈ ചക്കയിലോട്ട് പിടിക്കണം. പിടിച്ച് കുറുകി ഇങ്ങനെ വരണം. ഈ കൂട്ടിലോട്ട് നമുക്കിനി ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കണം. ഈ കൂട്ടിലോട്ട് ചുക്കും ഏലക്കയും അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഇനി അല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ശർക്കരയും തേങ്ങയും ഏലക്കയും ചുക്കും നെയ്യും ശർക്കര എല്ലാം ഒന്നിനൊന്നോട് പിടിച്ച് കഴിഞ്ഞു. ഇനി സ്റ്റൗ അണയ്ക്കാം. അടുത്തിനി നമുക്ക് മാവ് കുഴയ്ക്കാനായിട്ട് തയ്യാറെടുക്കാം. ഒരു കപ്പ് റാഗിപ്പൊടി അത് ഇതിലോട്ട് തട്ടി കൊടുക്കാം.
അരിപ്പൊടി ഒരു കപ്പ്, അത് ഇതിലോട്ട് തട്ടി കൊടുക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന മരിച്ചിനി കപ്പ അത് ഇതിലോട്ട് തട്ടി കൊടുക്കുക. ഒരു അര സ്പൂൺ ഉപ്പ്. ചൂട് വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കുഴയ്ക്കാൻ. നല്ലതുപോലെ കുഴയ്ക്കണം. മാവ് നല്ലതുപോലെ കുഴയ്ക്കണം. കപ്പയും റാഗിപ്പൊടിയും ചാക്കരിപ്പൊടിയും ഇത് മൂന്നും കൂടി ചേർത്താണ് കുഴയ്ക്കുന്നത്. മാവിലോട്ട് ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. ഇതൊരു വെറൈറ്റി പലഹാരമാണ്. ഇല നല്ലതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിൽ കുറച്ച് മാവെടുത്ത് വെച്ച് നല്ലപോലെ പരത്തണം. എത്രത്തോളം പരത്താൻ പറ്റുമോ അത്രത്തോളം നല്ല നൈസായിട്ടാണ് പരത്തേണ്ടത്. ഒരു സ്പൂണ് ഇത്രയും കണക്കിന് വെച്ച് കൊടുക്കണം. ഇതുപോലെ ബാക്കിയുള്ള മാവും ഇതേപോലെ കുഴച്ച് ഇതേപോലെ പരത്തി ഇതേപോലെ അടച്ചെടുക്കണം. അതിങ്ങനെ എല്ലാം കൊണ്ട് മടക്കി അതിങ്ങനെ വെച്ച് ഇത് ചെയ്യാം. അങ്ങനെ Ila Ada മാവിലെല്ലാം ശരിയാക്കി വെച്ച് കഴിഞ്ഞ് മാവെല്ലാം ഇലയിലെടുത്ത് മടക്കിയെല്ലാം വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കണം. വേവിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. വെള്ളം ചൂടായി തുടങ്ങി. ഇനി നമുക്ക് ഈ Ila Ada എല്ലാം മടക്കി ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. ഇത് നല്ല രസകരമായിട്ടുള്ള ഒരു പലഹാരമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. Ila Ada ഏകദേശം വെന്തു എന്ന് തോന്നുന്നുണ്ട്. നമുക്ക് അടപ്പ് തുറന്ന് നോക്കട്ടെ. ഒരെണ്ണം എടുത്ത് നോക്കാം. അങ്ങനെ Ila Ada ശരിയായി. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കൊള്ളാം, സൂപ്പർ. ഇത് വൈകുന്നേരത്ത് മക്കൾക്കൊക്കെ, കൊച്ചു മക്കൾക്ക് എല്ലാവർക്കൊക്കെ ഇത് ചെയ്ത് കൊടുക്കണം. ചായയുടെ കൂടെ ഇത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കപ്പയും റാഗിപ്പൊടിയും ചാക്കരി പൊടിച്ചുണ്ടാക്കിയ ആ പൊടിയും പിന്നെ ചക്കപ്പഴം, വരിക്ക ചക്കപ്പഴം, ഇത് ഇത്രയും തേങ്ങ ഇത്രയും കുട്ടിയാണ് നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്.
റാഗിപ്പൊടി ആയതുകൊണ്ടാണ് ഈ കളർ എടുത്ത് കാണിക്കുന്നത്. റാഗിപ്പൊടി നല്ല വൈറ്റമിനുള്ള ഒരു പൊടിയാണത്. ഇത് കൊച്ചുമക്കൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കൂടിയാണ്. കൊച്ചുമക്കൾക്ക്, വയസ്സായവർക്ക് എല്ലാവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. വൈകുന്നേരത്ത് രാത്രി സമയത്തിന് റാഗിപ്പൊടി എന്നിട്ട് കാച്ചി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. രാത്രി തേങ്ങാപ്പാല, പശുമ്പാല ഏതെങ്കിലും ഒഴിച്ച് കൂടി കാച്ചി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും എനിക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.